അടി അടിപൊളി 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 പടം. ആ സൂപ്പർ.
നല്ല പടം, നല്ല പടം. എല്ലാരും കണ്ടിട്ട് അഭിപ്രായം പറയും. ഏ പിന്നെ എല്ലാ മാസം ഞാൻ എന്തായാലും പറഞ്ഞ സ്പോയിലർ ആയിപ്പോ, അതുകൊണ്ടാ. അതിന്റെ ക്ലൈമാക്സ് പഞ്ചൊക്കെ you should watch, very exciting.
ഒരു മാസാണ്.
അടിപൊളി അടിപൊളി.
സെക്കൻഡ് ഹാഫ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഊട്ടാണ് മോഹൻലാൽ ഊട്ട്.
പൊളിപ്പടം, പൊളി എന്ന് പറഞ്ഞാൽ പൊളി. സെക്കൻഡ് ഹാഫ് കിടുത്തു, പൊളിച്ച്. ലാലേട്ടന് മാസാണ്, മാസ്.
അടിപൊളി പടം, അടിപൊളി. ഇപ്പൊ മോഹൻലാലിന്റെ പൃഥ്വിരാജിന്റെ പെർഫോമൻസ് ഒക്കെ ഒരു രക്ഷയില്ല, അടിപൊളി. മോഹൻലാലിന്റെ കംബാക്ക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പടം. പിന്നെ രോമാഞ്ചിഫിക്കേഷൻ തന്നെ ഒരു ഒരു ഒത്തിരി സീനുകളുണ്ട്. പഴയ ഫസ്റ്റ് പാർട്ടിൽ നിന്ന് എടുത്ത് നോക്കുമ്പോഴത്തേക്കും നല്ല ഇമ്പ്രൂവ്മെന്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഫ്രെയിമുകളായാലും നല്ല പക്കാ ക്വാളിറ്റി തന്നെയാണ് പൃഥ്വിരാജ് ചെയ്തിട്ടുണ്ടെങ്കിൽ. പിന്നെ അടുത്ത പാർട്ടിനായിട്ട് വെയിറ്റിംഗ് ആണ്.
ഒരു രക്ഷയില്ലാണ് പടം.
നല്ല പടം, നല്ല പടം. ആ മാസാണ്. നമുക്കിപ്പം എന്താ പറയാ, ബാഹുബലി, ഇപ്പം നമുക്ക് തെലുങ്കന്മാർക്ക് ഇപ്പം പറയാമെന്ന് നമുക്കിപ്പം രാജമൗലി ഉള്ളതുപോലെ അല്ലെങ്കിൽ പ്രശാന്ത് നീൽ പോലെ നമുക്ക് മലയാളത്തിൽ അഭിമാനിക്കാൻ വേണ്ടിയിട്ട് പൃഥ്വിരാജ് എന്ന് പറഞ്ഞൊരു ഡയറക്ടറെ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ചെയ്യുന്നു. മേക്കിംഗ് ഭയങ്കര രസമില്ല, ഒരു രക്ഷയില്ല. മേക്കിംഗ് ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ലൊരു പടം. അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല, കോടികളുടെ കണക്കൊന്നും പറയാൻ നമ്മളില്ല. പക്ഷേ നല്ലൊരു പടം, നല്ല നല്ല നമുക്ക് എൻജോയ് ചെയ്ത് കാണാൻ പറ്റും നല്ലൊരു പടം. ലൂസിഫറിന് മേലെ നിൽക്കുന്നുണ്ട്. നല്ലൊരു നല്ല മേക്കിംഗ് ഒക്കെ നല്ല സൂപ്പറായിട്ട്.
നല്ല സിനിമ, നല്ല സിനിമ. പിന്നെ ഡബിൾ ലൂസിഫറിന്റെ ഇരട്ടിയാണ്.
കുഴപ്പമില്ല ബ്രോ, നല്ല ആ ഓക്കെ ഓക്കെ. കമ്പാരിറ്റീവ്ലി കുഴപ്പമില്ല, പക്ഷേ ഇച്ചിരി ലാഗ് ഫീൽ ചെയ്തു ഇടയ്ക്ക്.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ ശേഷം പൊളിയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് ഒക്കെ അടിപൊളിയാണ്. കൊള്ളാം, നല്ല ലൂസിഫറിന് മേലെ നിൽക്കും. കൊള്ളാം, നല്ല നല്ല പടം.
കണ്ടുപിടിക്കാം. ലൂസിഫറിന് മേളിൽ ഒരുപടി മേളിൽ തന്നെ നിൽക്കും. പക്ഷേ നമ്മൾ ആ ലൂസിഫറിലെ പഞ്ച് ഡയലോഗൊന്നും പ്രതീക്ഷിച്ച് പോണ്ട, അത്രയ്ക്കൊന്നുമില്ല.
കുഴപ്പമില്ല.
ലാലേട്ടന്റെ സ്ക്രീൻ പ്രസൻസ് കുറവാണെങ്കിൽ നല്ല കൊടുത്തിരിക്കുന്ന സാധനം നല്ല ക്വാളിറ്റിയിൽ പക്കയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പക്ക കമ്പാക്കാണ് പടം. ലാലേട്ടന്റെയും പിന്നെ പൃഥ്വിരാജിന്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് പടം തന്നെ പറയാം. കമ്പാക്കാണ്, പൊളിയാണ്. തീർച്ചയായിട്ടും. ഇത് കൂടുതൽ ഖുറേഷി അബ്രഹാമിന്റെ സ്റ്റോറിയാണ് പറയുന്നത്. കൂടുതലും സ്ക്രീൻ പ്രസൻസ് മൊത്തം ഖുറേഷി അബ്രഹാമിന്റെ.
പടം പൊളിച്ച് സൂപ്പർ പടം. മോഹൻലാൽ എല്ലാവരും സൂപ്പർ പടം. പൃഥ്വിരാജ് എല്ലാവരും നല്ല അഭിനയമായിരുന്നു. എല്ലാവരും നല്ല ആക്ടിങ്ങാണ്. സൂപ്പർ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പച്ചയ്ക്ക് കത്തിക്കുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും
ആ റേഞ്ച് പടം, റേഞ്ച് പടം. ലാലേട്ടൻ പൊളി, എല്ലാരും പൊളി. ഡയറക്ഷൻ എല്ലാം കിടിലം, ഒന്നും പറയാതെ കിടിലം പടം. ലാലേട്ടൊക്കെ.
അവിടെ എന്ത് പറയാ, ഫസ്റ്റ് തുടങ്ങുന്ന തൊട്ട് അവസാനം വരെ രോമാഞ്ചം രോമാഞ്ചം. കിടിലം പടം. ഒന്നും നോക്കാല്ല, എത്രയും പെട്ടെന്ന് തിയേറ്ററിലോട്ട് വിട്ടു.